പ്രേത സിനിമയാണെന്ന് പറഞ്ഞാൽ കണ്ണുപോലും തുറക്കാത്ത, വീട്ടിൽ നിന്ന് വരാൻ പോലും തയ്യാറാകാത്ത കുട്ടികൾ ദെലൂലുവിനെ കാണാൻ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ വാർത്തകൾ കേട്ട് തിയേറ്ററിൽ ഓടിയെത്തി. ആരാണ് ഈ Delulu? Delulu എന്ന Riya Shibu, സിനിമയിലെ മായ. ഇന്ന് തരംഗമായി മാറി നിൽക്കുന്ന ഈ Riya Shibu ഒരു Producer കൂടിയാണെന്ന് പറഞ്ഞാൽ അധികം ആർക്കും തന്നെ വിശ്വസിക്കാനാകില്ല. മറിച്ച് ഒരു പ്രൊഡ്യൂസറിൻ്റെ മകൾ കൂടിയാണ്. പോരാതെ ഇപ്പോൾ പല ചിത്രങ്ങളിലും, പ്രത്യേകിച്ച് മലയാളം തമിഴ് സിനിമകളിലെ തരംഗമായി നിൽക്കുന്ന ഒരു സഹോദരൻ കൂടി റിയയ്ക്കുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവിശ്വസനീയമെന്നാണ് എല്ലാവരും പറയുന്നത്. Sarvam Maya എന്ന സിനിമയിലെ പ്രേതത്തെ കണ്ടവരെല്ലാം ഇപ്പോൾ മൂക്കത്ത് വിരൽ വെക്കുന്ന സാഹചര്യമാണ്. കാരണം മുൻപൊന്നും ഇത്രയും ക്യൂട്ടായ ഒരു പ്രേതത്തെ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറയുന്നു. നിവിൻ പോളിയുടെ കൂടെ Delulu പ്രേതമായ സിനിമയിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്ന താരത്തിനെ കുറിച്ചുള്ള വാർത്തകൾ എല്ലായിടത്തും ഇപ്പോൾ വൈറലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഒരു പ്രേതത്തിന് എന്നതിനേക്കാൾ കോളേജ് വിദ്യാർത്ഥി എന്ന് തോന്നിക്കുന്ന നിലയിലാണ് നിലവിൽ നായകന്റെ റിയ എത്തുന്നത്. അച്ഛൻ അറിയപ്പെടുന്ന ചലച്ചിത്ര നിർമ്മാതാവും വിതരണക്കാരനും റിയയുടെ സഹോദരനാകട്ടെ അടുത്തിടെ പ്രശസ്തമായ നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷം ചെയ്ത യുവ നടനുമാണ്. പ്രദീപ് രംഗനാഥനും മമിത ബൈജുവും നായിക നായകന്മാരായ തമിഴ് ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ഡ്യൂഡിലെ കാമുകനെ ശ്രദ്ധിച്ചവർക്കൊക്കെ തന്നെ മനസ്സിലായി കാണും ഇപ്പോൾ ആരാണ് റിയയുടെ സഹോദരനെന്ന്. അതേ, ആ കാമുകന്റെ വേഷം ചെയ്ത മലയാള നടൻ Hridhu Haroon തന്നെയാണ് റിയയുടെ സഹോദരൻ.